ടീനേജറായ നമ്മുടെ ഹീറോ ഒരു ആൻറ്റിയുമായി പ്രണയത്തിലാകും. പിന്നീട് അവർ പല പരിപാടിയും നടത്തും. പക്ഷേ ഇതെല്ലാം ഒരു വലിയ കഥയിലാണ് അവസാനിക്കുന്നത്. പറഞ്ഞു വരുന്നത് 2008 ഇറങ്ങിയ the reader എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പം 1995 കാണിക്കുന്നത്. നമ്മുടെ ഹീറോ ഒരു ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ ടൈമിൽ ഹീറോയുടെ ബെഡ്റൂമിൽ നിന്നൊരു പെണ്ണിറങ്ങിപ്പോകും. ആ പെണ്ണുമായിട്ടാണ് ഹീറോ രാത്രിയിൽ പരിപാടി ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങനെ ആ പെണ്ണ് അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞിട്ട് പോകും. പെണ്ണ് പോയ ശേഷം ഹീറോ ജനൽ വഴി നോക്കി നിൽക്കും. ഒരു ട്രെയിൻ നോക്കി നിൽക്കും. അവിടുന്ന് കട്ട് ചെയ്താൽ ഹീറോയുടെ ഫ്ലാഷ് ബാക്കിലേക്ക് പോകും. അതായത് ഒരു 1955 ടൈമിലേക്ക് പോകും. നമ്മുടെ ഹീറോയ്ക്ക് 15 വയസ്സുള്ളൊരു കാലം. അവനൊരിക്കൽ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ എന്തോ പോലെ തോന്നും. അതായത് ദേഹം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ അവൻ ബസ്സിൽ നിന്നിറങ്ങും. ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോയി അവൻ ഛർദ്ദിക്കാനായി തുടങ്ങും. ആ ടൈമിൽ തന്നെ നമ്മുടെ ഹീറോയിൻ അങ്ങോട്ടേക്ക് വരും. ഹീറോയിൻ ഇവനെ കണ്ടപ്പോൾ തന്നെ പാവം തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവൻ ഛർദ്ദിച്ചത് ക്ലീൻ ചെയ്യും. അതോടൊപ്പം തന്നെ അവനെയും വിളിച്ചുകൊണ്ടുപോയി അവൻ്റെ വീടിൻ്റെ അടുത്ത് വിടും. പിന്നീട് ഡോക്ടർ ഹീറോയെ ചെക്ക് ചെയ്തിട്ട് പറയും 3 മാസം റെസ്റ്റ് എടുക്കണമെന്ന്. അങ്ങനെ നമ്മുടെ ഹീറോ കുറേ കാലം റെസ്റ്റ് എടുക്കും. എല്ലാം കഴിയുമ്പം ഹീറോയിനൊരു നന്ദി പറയാമെന്ന് വിചാരിച്ച് ഇവൻ ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് ഹീറോയിൻ ഡ്രസ്സ് മാറുന്നത് ഇവൻ കതകിൻ്റെ ഇടയിലൂടെ കാണുന്നത്. ആ ടൈമിൽ തന്നെ ഹീറോയിനും ഇവനെ കാണും. പെട്ടെന്ന് ഹീറോ നാണക്കേട് കാരണം അവിടെ നിന്ന് ഇറങ്ങി ഓടും. പിറ്റേ ദിവസം മുഴുവൻ ഹീറോയിനെ പറ്റിയുള്ള ഓർമ്മയായിരുന്നു അവന്. ഹീറോയിൻ ഒരു ട്രെയിനിൽ ടിക്കറ്റ് കളക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവൻ ഹീറോയിനെ ഫോളോ ചെയ്യും. ഫോളോ ചെയ്ത് അവളേക്കാൾ മുമ്പ് ഹീറോ അവളുടെ വീട്ടിൽ വരും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ അങ്ങോട്ടേക്ക് വരും. ഹീറോയെ കണ്ട ഉടനെ പറയും താഴെ പോയി 2 ബക്കറ്റ് കരി എടുത്തുകൊണ്ട് വരാൻ. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോ താഴേക്ക് അത് എടുക്കാനായി പോകും. തിരിച്ചു വരുമ്പോഴോ ഹീറോയുടെ മുഖം നിറച്ച് കരി പിടിച്ചിരിക്കും. ഇത് കണ്ട ഹീറോയിൻ ഒരുപാട് ചിരിക്കും. അവൾ പറയും നീ ആ ഡ്രസ്സെല്ലാം അഴിക്കാൻ. ഇത് കേട്ട ഉടനെ ഹീറോ ഡ്രസ്സ് അഴിക്കും. എന്നിട്ട് അവൻ അങ്ങോട്ട് കുളിക്കാനായി പോകും. ആ ടൈമിലാണ് ഹീറോയിൻ ഇവൻ്റെ പുറകിൽ കൂടി വന്ന് കെട്ടിപ്പിടിക്കുന്നത്. പിന്നെന്ത് വേണം, ഇവർ തമ്മിൽ നടക്കേണ്ടതെല്ലാം നടക്കും. പിന്നീട് ഹീറോ എന്നും സ്കൂൾ വിട്ട ഉടനെ ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകും അവളുമായിട്ട് പരിപാടി ചെയ്യാൻ. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ഇവനോട് ചോദിക്കും നീ എത്രയിലാണ് പഠിക്കുന്നതെന്ന്. അതിന് ഹീറോ ഉത്തരവും പറയും. ആ ടൈമിൽ ഹീറോയിൻ പറയും നീ ഒരു ബുക്ക് എടുത്ത് വായിക്കാൻ. എങ്ങനെയൊക്കെയോ ഹീറോ കഷ്ടപ്പെട്ട ഒരു ബുക്കെടുത്ത് വായിക്കും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ പറയും നിനക്ക് ഡെയിലി പരിപാടി നടത്തണമെങ്കിൽ ഡെയിലി ഒരു ബുക്ക് വായിച്ച് കേൾപ്പിക്കണമെന്ന്. വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നടത്താമെന്നും പറയും. ഹീറോയ്ക്കും ഇതൊരു നല്ല ഐഡിയ ആണല്ലോ എന്ന് തോന്നും. പിന്നീട് ബുക്ക് വായിക്കും, കാര്യങ്ങൾ നടത്തും. ഡെയിലി ഇത് തന്നെ. അങ്ങനെ കുറേ നാളുകൾ കടന്നു പോകും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ടിക്കറ്റ് കളക്ടറായിട്ടുള്ള ട്രെയിനിൽ ഹീറോ വരും. ഹീറോയെ കണ്ട ഉടനെ തന്നെ ഹീറോയിന് നല്ല ദേഷ്യം വരും. പിന്നീട് ഹീറോ ഫോളോ ചെയ്തതുകൊണ്ട് ഹീറോയിൻ അവനുമായിട്ട് അടിയുണ്ടാക്കും. എങ്ങനെയൊക്കെയോ കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും സമാധാനത്തിലാകും. പിന്നീട് പരിപാടി നടത്തും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോ പറയും നമുക്കൊരു സൈക്കിൾ ട്രിപ്പ് പോയാലോ എന്ന്.
ഹീറോയിൻ ഇതിനൊക്കെ പറഞ്ഞ ശേഷം രണ്ടുപേരും ട്രിപ്പിന് പോകും. അങ്ങനെ രണ്ടുപേരും ഒരു ഹോട്ടലിലേക്ക് പോകും. ഹീറോ പറയും, നീ മെനു കാർഡ് നോക്കി എന്ത് വേണേലും ഓർഡർ ചെയ്തോളാൻ. പക്ഷേ ഹീറോയിൻ കുറേ നേരം കാർഡ് നോക്കി എന്തൊക്കെ ആലോചിക്കും. എന്നിട്ട് ഹീറോയോട് പറയും, നീ തന്നെ ഓർഡർ ചെയ്തോ, അത് ഞാൻ കഴിച്ചോളാമെന്ന്. അങ്ങനെ ഇവരുടെ ബന്ധം കുറേ നാളിങ്ങനെ തുടർന്നു പോകും. ഒരിക്കൽ ഹീറോ സ്കൂൾ വിട്ട് അവളുടെ വീട്ടിലേക്ക് വരും. പക്ഷേ ഹീറോയിൻ വീട്ടിലില്ലായിരുന്നു, വീട് എംപ്റ്റി ആയിരുന്നു. ഇത് കണ്ട ഹീറോ നല്ലപോലെ ഷോക്കാകും. പിന്നീട് കുറച്ച് നാളത്തേക്ക് ഹീറോയിൻ്റെ ഓർമ്മ മാത്രമായിരുന്നു ഹീറോയ്ക്ക്. അവിടുന്ന് കട്ട് ചെയ്താൽ പ്രസൻറ്റ് ടൈമാണ് കാണിക്കുന്നത്. ഹീറോ ഒരു കോർട്ടിൽ നിൽക്കുന്നതായിട്ട് കാണിക്കും. 8 മണിയായ ഉടനെ ഹീറോ മകളെ കാണാനായി പോകും. ഹീറോയും വൈഫും ഡിവോഴ്സായിട്ട് കുറേ വർഷങ്ങളായി. അതുകൊണ്ട് ഹീറോ മകളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുമില്ല. ഇപ്പം തന്നെ 2 വർഷം കൂടിയാണ് ഹീറോ മകളെ കാണുന്നത്. അങ്ങനെ ഹീറോ മകളുമായി കുറേ നേരം സംസാരിച്ചതിന് ശേഷം അവളെ ഡ്രോപ്പ് ചെയ്തിട്ട് വരും. പിന്നീട് ഫ്ലാഷ് ബാക്കിൽ ഹീറോ ലോ കോളേജിൽ പഠിക്കുന്ന ടൈം കാണിക്കും. ആ ടൈമിൽ എക്സ്ട്രാ ക്ലാസ്സിന് ഹീറോ അടക്കം 5 പേര് മാത്രം ക്ലാസ്സിലിരിക്കുന്നതായി കാണിക്കും. അപ്പോഴാണ് ഹീറോയെ വളയ്ക്കാനായി അവൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പെണ്ണ് നോക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഹീറോയുടെ റൂമിൽ വന്ന് ഇന്ന് രാത്രി ഫ്രീ ആണോ എന്നും ചോദിക്കും. അതിന് ഹീറോ പറയും, ഇന്ന് വർക്കുണ്ട്, നാളെ ഫ്രീ ആണെന്ന്. പിറ്റേ ദിവസം ഹീറോയും അവൻ്റെ സെമിനാർ ഗ്രൂപ്പും പിന്നെ പ്രൊഫസറും കൂടി കോർട്ടിലേക്ക് പോകും. കാരണം ഹീറോ ലോ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് കോർട്ടിൽ വരുന്ന കേസെല്ലാം നോക്കണമായിരുന്നു. അങ്ങനെ ഹീറോ കോർട്ടിൽ ചെന്നിരിക്കുമ്പോഴാണ് ഒരു ആൻറ്റിയുടെ ശബ്ദം കേൾക്കുന്നത്. നോക്കുമ്പോഴോ വേറെ ആരുമല്ല, ഹീറോയിൻ. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോ നല്ലപോലെ ഷോക്കാകും. 1944 ഡെഡ് മാച്ച് നടക്കുമ്പോഴാണ് ഒരു പള്ളിയിൽ വെച്ച് 300ഓളം ജൂതന്മാർ തീ പിടിച്ച് ഡെഡായത്. ആ കൂട്ടത്തിൽ SS ഗാർഡായിട്ട് ഹീറോയിനും പിന്നെ കുറച്ച് ലേഡീസും ഉണ്ടായിരുന്നു. ഇവർ വിചാരിച്ചാൽ അവരെ രക്ഷിക്കാമായിരുന്നു, പക്ഷേ ഇവർ രക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ഹീറോയിനെയൊക്കെ അറസ്റ്റ് ചെയ്തതും. ഇനി ഡെഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ടാം വേൾഡ് വാറിൻ്റെ ടൈമിൽ നാസികൾ ജൂതന്മാരെ ഒരു ക്യാമ്പിൽ നിന്ന് വേറൊരു ക്യാമ്പിലേക്ക് അയക്കുമായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ പോകുന്ന ആൾക്കാരാണ് ഈ SS ഗാർഡുകൾ. അങ്ങനെ പോകുന്ന ടൈമിൽ ഒരുപാട് ജൂതന്മാർ ഡെഡായിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ ഡെഡ് മാച്ച് എന്ന് വിളിക്കുന്നതും. ആ തീ പിടിച്ച പള്ളിയിൽ നിന്നൊരു ആൻറ്റിയും പുള്ളിക്കാരിയുടെ മകളും രക്ഷപ്പെടുമായിരുന്നു. അതിനുശേഷം അവരിതൊരു ബയോഗ്രഫിയായിട്ട് എഴുതുകയും ചെയ്യും. ആ ബയോഗ്രഫിയെ ബേസ് ചെയ്താണ് ഈ കേസ് നടക്കുന്നതും. ബാക്കി എല്ലാ ലേഡീസും അതൊരു അപകടമാണെന്ന് പറയും. പക്ഷേ ഹീറോയിൻ മാത്രം പറയും, ഞങ്ങൾ ആളുകളുടെ ഇടയിൽ നിന്നൊരു 10 പേരെ സെലക്ട് ചെയ്യും, എന്നിട്ട് അവരെ അവസാനം കൊല്ലും, എങ്കിൽ മാത്രമേ പുതിയതായിട്ട് വരുന്ന ആൾക്ക് ഇടം കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ ഹീറോയിൻ സെലക്ട് ചെയ്തത് വീക്കായതോ അല്ലെങ്കിൽ ഡിസേബിൾ ആയിട്ടോ ഉള്ള ആൾക്കാരെ ആയിരുന്നു. അവർക്കൊരു ബുക്ക് കൊടുത്തിട്ട് വായിക്കാനായി പറയും. വായിച്ചു തീരുമ്പോൾ അവരെ കൊല്ലുമായിരുന്നു എന്നും ഹീറോയിൻ പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോ ഷോക്കായിട്ട് അവളെ നോക്കും. കാരണം അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഹീറോയുടെ ഓർമ്മകളിലേക്ക് വരും. അങ്ങനെ ആ സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ആൻറ്റി അങ്ങോട്ടേക്ക് വരും. പുള്ളിക്കാരി പറയും, അവർ ചർച്ചിൽ ഉറങ്ങിക്കിടന്ന ടൈമിൽ ഒരു ബോംബ് അങ്ങോട്ടേക്ക് വന്നു. ഇവരവിടെ ഓടി രക്ഷപ്പെടാൻ കതകിൻ്റെ അടുത്ത് പോയപ്പോഴോ കതക് ലോക്കായിരുന്നു. കതക് ഓപ്പൺ ചെയ്യാനായി ഹീറോയിനും ബാക്കി ഗാർഡ്സിനും പറ്റുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ലെന്നും പുള്ളിക്കാരി പറയും. ആ ടൈമിൽ ഒരു ലേഡി പറയും, ഡോർ ഓപ്പൺ ചെയ്യാനുള്ള പവർ ഹീറോയിൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഹീറോയിൻ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഹീറോയിൻ അത് ക്ലോസ് ചെയ്യാനുള്ള ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടും ഹീറോയെ തന്നെയാണ് എഴുതി തന്നത്. അത് നിങ്ങളുടെ മുന്നിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും പുള്ളിക്കാരി പറയും. അങ്ങനെ ഇത് ഉറപ്പാക്കാനായി ഹീറോയിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങുമായി മാച്ചാകുന്നുണ്ടോ എന്നറിയാൻ ഹീറോയിനോട് ഒരു പാരഗ്രാഫ് എഴുതാൻ പറയും. ആ ടൈമിൽ ഹീറോയിൻ എന്തോ ആലോചിക്കും. എന്നിട്ട് അവൾ ആ കുറ്റം സമ്മതിക്കും. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കെല്ലാം 4 വർഷം ശിക്ഷ കൊടുത്തിട്ട് ഹീറോയിന് ജീവപര്യന്തം ശിക്ഷ കൊടുക്കും. ഇതെല്ലാം കണ്ട ഹീറോയ്ക്ക് പഴയതെല്ലാം ഓർമ്മ വരും. ആ ടൈമിലാണ് ഹീറോയ്ക്ക് ഒന്ന് പിടികിട്ടുന്നത് ഹീറോയിൻ എഴുതാനും വായിക്കാനും അറിയില്ലെന്നുള്ളത്. അതവൾക്ക് പറയാൻ മടിയായിട്ടും നാണക്കേടും കൊണ്ടാണ് അവൾ ആ കുറ്റം സമ്മതിച്ചതും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ 1976 വർഷം കാണിക്കും. അങ്ങനെ ഹീറോയുടെ കല്യാണം കഴിഞ്ഞു. അവനൊരു കുട്ടിയുമായി. ഇപ്പം അവനൊരു ലോയർ കൂടിയാണ്. അങ്ങനെ അവൻ കുട്ടിയെ വിളിച്ചുകൊണ്ട് അവൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകും. ഹീറോ അമ്മയുടെ അടുത്ത് പറയും, എനിക്കും വൈഫിന് ഡിവോഴ്സായി, അവൾ നല്ലൊരു ലോയറാണ്, അതുകൊണ്ട് നല്ലപോലെ സമ്പാദിച്ചോളും, ഒന്നും പേടിക്കണ്ടെന്ന്. ഹീറോയുടെ അമ്മ പറയും, എനിക്ക് അവളെപ്പറ്റി ഓർത്ത് പേടിയില്ല, നിന്നെപ്പറ്റി ഓർത്താ പേടി, നീ നിന്റെ ഡാഡിയുടെ മരണച്ചടങ്ങിന് പോലും വന്നില്ലെന്ന്. ഇത് കേട്ട ഹീറോ അവനേക്കാളും മൂത്ത ഒരു ആൻറ്റിയുടെ കൂടെ അഫെയറിലുണ്ടായിരുന്ന കഥ അവൻ്റെ അമ്മയുടെ അടുത്ത് പറയും. അതുകൊണ്ടാണ് മരണച്ചടങ്ങിന് വരാൻ പറ്റാഞ്ഞത്, എങ്ങാണം ഇങ്ങോട്ട് വന്നിരുന്നാൽ അവളുടെ ഓർമ്മ മാത്രമേ ഉണ്ടാകുമുള്ളെന്നും ഹീറോ പറയും. അവിടുന്ന് ഹീറോ അവൻ്റെ പഴയ മുറിയിലേക്ക് പോകും. അവിടെ അവൻ ഹീറോയിന് വേണ്ടി വായിച്ചു കൊടുത്ത എല്ലാ ബുക്കും ഇരിപ്പുണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് ഹീറോ ഒന്ന് വായിച്ചു നോക്കും. ആ ടൈമിൽ പഴയ ഓർമ്മകളെല്ലാം അവൻ്റെ ഉള്ളിൽ കൂടെ പോകും. ഇവിടെ ഹീറോയിന് ജയിലിലൊരു കൊറിയർ വരും. അവളത് പൊട്ടിച്ചു നോക്കുമ്പോഴോ ഒരുപാട് ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഹീറോയിൻ ഇതെന്താണെന്നൊന്നും പിടികിട്ടില്ല. ഹീറോ അന്ന് അവൾക്ക് വായിച്ചു കൊടുത്ത ബുക്കെല്ലാം വീണ്ടും വായിക്കും. അത് റെക്കോർഡ് ചെയ്ത് ഹീറോയിൻ അയച്ചതായിരുന്നു അത്. ഹീറോയിൻ ഇത് പ്ലേ ചെയ്യുമ്പോഴോ ഹീറോയുടെ ശബ്ദം. ഇത് കേട്ട ഉടനെ തന്നെ അവൾക്ക് ഭയങ്കര ഹാപ്പിയാകും. പിന്നീട് ഹീറോ ഓരോ ബുക്കും വായിച്ച് റെക്കോർഡ് ചെയ്തത് ഹീറോയിൻ അയച്ചു കൊടുക്കും. അവളത് ജയിലിൽ വെച്ച് കേൾക്കുകയും ചെയ്യും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ ജയിലിലെ ലൈബ്രറിയിലേക്ക് പോയി അവിടുത്തെ ഒരു ബുക്ക് വാങ്ങും. എന്നിട്ട് അതിൻ്റെ കാസറ്റ് പ്ലേ ചെയ്ത ശേഷം അതിലെ ഓരോ വാക്കുകൾ അവൾ ആ ബുക്കിൽ അണ്ടർലൈൻ ചെയ്യും. അതായത് അവൾ അങ്ങനെ എഴുതാനും പഠിക്കാനും തുടങ്ങും. എത്രത്തോളം പഠിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഹീറോയ്ക്ക് ലെറ്റർ എഴുതാൻ പറ്റുന്നിടത്തോളം അവൾ പഠിക്കും. അവൾ ഒരുപാട് ലെറ്റർ ഹീറോയ്ക്ക് അയക്കും. പക്ഷേ ഹീറോ അതിനൊന്നും മറുപടി കൊടുക്കാതെ കാസറ്റ് തന്നെ അയച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരിക്കൽ ജയിലിൽ നിന്നൊരു കോള് വരും. അവർ പറയും 20 വർഷമായിട്ട് ഹീറോയിൻ ജയിലിൽ തന്നെയാണ്, പുറലോകമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടാകും, അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പാടായിരിക്കും, നിങ്ങളൊരാൾ മാത്രമാണ് അവർക്ക് എപ്പോഴും ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുന്നത്, 2 ആഴ്ച കഴിഞ്ഞ് അവർക്ക് റിലീസാണ്, നിങ്ങൾ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോകണമെന്നും പറയും. ഒരാഴ്ച കഴിഞ്ഞ് ഹീറോയിന് ജോലിയും അതോടൊപ്പം തന്നെ താമസിക്കാൻ പ്ലേസുമൊക്കെ കണ്ടുപിടിച്ചിട്ട് ഹീറോ ജയിലിലേക്ക് അവളെ കാണാനായി പോകും. അങ്ങനെ പല വർഷങ്ങൾ കൂടി ഹീറോയും ഹീറോയിനും തമ്മിൽ കാണും. അവരുടെ ഉള്ളിലെ പ്രണയം ഇപ്പോഴും ഉണ്ടായിരുന്നു. ഹീറോ അവളോട് പറയും, ഞാൻ നിനക്ക് ജോലിയും അതോടൊപ്പം തന്നെ താമസിക്കാനുള്ള പ്ലേസ് റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ നിന്നെ അടുത്ത ആഴ്ച വന്ന് വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഹീറോ അവിടെ നിന്ന് പോകും. പിന്നീട് ഹീറോയിൻ ബുക്കെല്ലാം ടേബിളിൻ്റെ മണ്ടയിൽ അടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നതായിട്ടും കാണിക്കും. അങ്ങനെ ഒരാഴ്ച കൂടി കഴിഞ്ഞ് ഹീറോ അവളെ വിളിക്കാനായി വരും.
പക്ഷെ അവിടെ ഹീറോയിൻ ഒരു ലെറ്റർ എഴുതി വെച്ച ശേഷം ഡെഡായിട്ടുണ്ടായിരുന്നു. ആ കത്തിനകത്ത് ഹീറോയിൻ പറഞ്ഞിരുന്നതോ ആ ലെറ്ററിൻ്റെ അടുത്തൊരു പെട്ടിയുണ്ട്, അതിൽ $7,000. ആ ഡോളർ കൊണ്ടുപോയി ഫയർ ആക്സിഡൻറ്റിൽ രക്ഷപ്പെട്ട ആൻറ്റിക്ക് കൊടുക്കാനായിരുന്നു. അങ്ങനെ ഹീറോ ആൻറ്റിയുടെ അഡ്രസ്സ് കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് പോകും. ആ ആൻറ്റി ഡെഡായിട്ടുണ്ടായിരുന്നു. ആൻറ്റിയുടെ മകളും ഡെഡായിട്ടുണ്ടായിരുന്നു. ഉള്ളത് കൊച്ചുമകൾ മാത്രമായിരുന്നു. അങ്ങനെ ഹീറോ ആ മകളോട് നടന്ന കാര്യങ്ങളൊക്കെ പറയും. അതോടൊപ്പം തന്നെ ഈ കാശും കൊടുക്കും. പക്ഷെ ആദ്യം ആ കുട്ടി അത് വാങ്ങില്ലായിരുന്നു. ഹീറോ പറയും ഇത് ജൂയിസ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് ഡൊണേറ്റ് ചെയ്തേക്ക്, അതും ഹീറോയിൻ്റെ പേരിൽ തന്നെ ചെയ്തേക്കാൻ. ഇതിനാ കുട്ടി ഓക്കെയും പറയും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ പ്രസൻറ്റിൽ ഹീറോ അവൻ്റെ മകളെയും വിളിച്ചുകൊണ്ടൊരു ചർച്ചിലേക്ക് പോകും. അതിൻ്റെ അടുത്തൊരു സെമിത്തേരിയിലേക്കും പോകും. അത് ഹീറോയിൻ്റെ സെമിത്തേരി ആയിരുന്നു. അത് നോക്കിയിട്ട് ഹീറോ പറയും നിൻ്റെ അടുത്തൊരു രഹസ്യം പറയാമെന്ന്. ഇത് കേട്ട മകൾ എന്താണെന്ന് ചോദിക്കും. ആ ടൈമിൽ ഹീറോ ഹീറോയിനുമായിട്ട് നടന്ന കഥകളെപ്പറ്റി പറയും. അതോടെ ഈ മൂവിയും തീരും.